പവിത്രമായ പരിശുദ്ധമായ റമദാൻ വിട പറഞ്ഞ് വിശുദ്ധമായ ശവ്വാൽ മാസത്തിലേക്ക് നമ്മൾ കടന്ന് ശവ്വാൽ മാസത്തിൻ്റെ രണ്ടാമത്തെ ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ, പെരുന്നാൾ കഴിഞ്ഞു, റമദാൻ കഴിഞ്ഞു, എല്ലാം അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ശവ്വാൽ മാസം വളരെ ബറക്കത്തിൻ്റെ മാസമാണ്. പക്ഷെ പലരും ചോദിച്ചു, ഉസ്താദെ ശവ്വാൽ മാസം ഒരു നെഹ്സുള്ള മാസമാണെന്നൊക്കെ കേട്ടു, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ? എൻ്റെ മോളുടെ കല്യാണം നിശ്ചയിച്ച് വെച്ചത് ശവ്വാലിലാണ്, പെരതാമസം വെച്ചിട്ടുള്ളത് ശവ്വാലിലാണ്, പുതിയൊരു കാർ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട് ശവ്വാലിലാണ്, ഈ മാസമാണ്, എടുക്കാൻ പറ്റുമോ? ഏതൊക്കെ ദിവസങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ശവ്വാൽ മാസവുമായി ബന്ധപ്പെട്ട് ചില ആളുകൾക്ക് ചില മോശം ചിന്തകളുണ്ട്. അതൊക്കെ ഏതൊക്കെയാണെന്നും അതിനുള്ള പരിഹാരം എന്താണെന്നും നമുക്കൊന്ന് കേട്ടാലോ? കൂടാതെ ശവ്വാൽ മാസത്തെപ്പറ്റി നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമായി ഓടി വരുന്നത് ശവ്വാൽ മാസത്തിൻ്റെ 6 നോമ്പാണ്. അപ്പൊ ശവ്വാൽ മാസത്തിലെ 6 നോമ്പ് അതെപ്പോഴാണ് പിടിക്കേണ്ടത്? അത് പിടിക്കൽ നിർബന്ധമാണോ? ഉസ്താദ് ഇനിയും നോമ്പുണ്ടോ? ശവ്വാലിലും നോമ്പ് നിർബന്ധമാണോ? നിർബന്ധമായ നോമ്പല്ല, സുന്നത്തായ നോമ്പാണ്. പക്ഷെ ആ സുന്നത്തായ നോമ്പിൻ്റെ പ്രതിഫലം എന്താണ്? അതിൻ്റെ നിയ്യത്ത് എന്താണ്? എങ്ങനെയാണ് പിടിക്കേണ്ടത്? അതോടൊപ്പം തന്നെ ശവ്വാൽ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകരുത്. അല്ലാഹു തആല ഈ ശവ്വാൽ മാസം നമുക്ക് ഖൈറിൻ്റെ ബറക്കത്തിൻ്റെ മാസമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വീഡിയോ കാണണേ, അവസാനം വരെ കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, പരിശുദ്ധമായ പരിപാവനമായ റമദാൻ, ആ റമദാനൊക്കെ നമ്മളോട് വിട പറഞ്ഞു. ചെറിയ പെരുന്നാളും കഴിഞ്ഞു. നമ്മളെല്ലാവരും ഉള്ളത് പരിശുദ്ധമായ ശവ്വാൽ മാസത്തിൻ്റെ രണ്ടാമത്തെ ദിനത്തിലാണ്. ഇന്ന് ചൊവ്വാഴ്ചയാണ്. വിശുദ്ധമായ ശവ്വാൽ മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുന്നത്. അല്ലാഹു തആല നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയ റമദാൻ, അത് റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. റമദാനിൻ്റെ ആ ഒരു ആത്മീയമായ ചൈതന്യം നമുക്കൊക്കെ ഉണ്ട്. അല്ലാഹു തആല അത് നിലനിർത്തി തരുമാറാവട്ടെ. അല്ലെ? റമദാനിൽ നമ്മൾ ചെയ്ത നമ്മുടെ ഇബാദത്തുകൾ, രാത്രി നിസ്കാരങ്ങൾ, നമ്മുടെ ഖുർആൻ പാരായണം, നമ്മുടെ സ്വതക്ക കർമ്മങ്ങൾ, നമ്മുടെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, അതൊക്കെ നമ്മൾ നല്ല രൂപത്തിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ റമദാനിൽ കിട്ടിയ ചൈതന്യം അത് നഷ്ടപ്പെടാതെ ഇനിയും അത് കാത്തു സൂക്ഷിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. നോമ്പ് കഴിഞ്ഞു, റമദാൻ കഴിഞ്ഞു, പെരുന്നാളൊക്കെ കഴിഞ്ഞു, അടിച്ചു പൊളിക്കാം എന്നല്ല, ഇനി പഴയ ജീവിതത്തിലേക്കല്ല, പുതിയൊരു ജീവിതമായിരിക്കണം ഇൻഷാ അല്ലാഹ് ഉണ്ടാവേണ്ടത് എന്ന് ആദ്യം എൻ്റെ നഫ്സിനോടും പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. അല്ലാഹു തആല റമദാനിൽ കിട്ടിയ ആ ഒരു ചൈതന്യം അതിനേക്കാൾ ഉപരിയായി നല്ലൊരു ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രധാനിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ശവ്വാൽ മാസം അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു മാസത്തിലേക്കാണ് അള്ളാഹു തആല നമ്മളെ ചേർത്തിട്ടുള്ളത്. ശവ്വാൽ മാസത്തിന്റെ പ്രത്യേകത, ശവ്വാൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് എന്താ ഓടി വരുന്നത്? ശവ്വാലിലെ ഒരു 6 നോമ്പ് വരുന്നുണ്ട്. എൻ്റെ പൊന്നുസ്താദെ, ഇനിയും നോമ്പുണ്ടോ?
ശവ്വാൽ മാസത്തിലും നോമ്പുണ്ടോ? ഇപ്പോൾ ഒരു 30 നോമ്പ് കഴിഞ്ഞല്ലേ, പിന്നെ അതിനു മുമ്പ് ഷാബാനിൽ നോമ്പ് പിടിക്കൽ സുന്നത്താന്ന് പറഞ്ഞു, റജബിൽ പിടിക്കൽ സുന്നത്താന്ന് പറഞ്ഞു, ഇനിയിപ്പോൾ ശവ്വാലിലും നോമ്പാണോ? ഇത് ആരെയും കഷ്ടപ്പെടുത്താൻ വേണ്ടിയല്ല, ആരെയും പ്രയാസപ്പെടുത്താൻ വേണ്ടിയല്ല. അതായത് 96 നോമ്പ് പിടിക്കുന്ന ഒരു പതിവ് നമ്മുടെ കാർന്നോമാർക്കുണ്ടായിരുന്നു. റജബ് 30, ഷാബാൻ 30, റമദാൻ 30, പിന്നെ ശവ്വാൽ മാസത്തിലെ ഒരു 6 നോമ്പ്. അങ്ങനെ പിടിക്കുന്നൊരു പതിവ് മുൻകാലങ്ങളിലുണ്ട്. ഇപ്പോഴും പല ആളുകളും പിടിക്കാറുണ്ട്. പല ഉമ്മമാരോടൊക്കെ സംസാരിക്കുമ്പോൾ ഉസ്താദെ ഞാൻ 96 നോമ്പ് പിടിക്കുന്ന ആളാണ്, കഴിഞ്ഞ വർഷം വരെ പിടിച്ചു, ഇപ്പോൾ ഈ പ്രാവശ്യം പിടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ നമ്മുടെ കാലത്തും അങ്ങനെ നോമ്പ് പിടിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു താല ഇനിയുള്ള മാസങ്ങളിലൊക്കെ നമുക്ക് സുന്നത്തായ നോമ്പുകളൊക്കെ അധികരിപ്പിക്കാൻ അള്ളാഹു തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ 6 നോമ്പ്, ശവ്വാൽ മാസത്തിലെ 6 നോമ്പ്, അതറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപക്ഷെ ഇന്നിപ്പോൾ ശവ്വാൽ 2 ഇന്ന് നോമ്പുള്ളവരുണ്ടാകും. 6 നോമ്പിൽ ഇന്ന് തൊട്ടേ നോമ്പ് പിടിക്കുന്നവരുണ്ട്. shawwal 2, shawwal 2, shawwal 3, shawwal 4, shawwal 5, shawwal 6, shawwal 7. shawwal 1 നോമ്പ് പിടിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം എന്താ, ഇന്നലെ ശവ്വാൽ 1 ആയിരുന്നു, ഇന്നലെ എന്താ ചെറിയ പെരുന്നാളാണ്. റമദാൻ 30 നോമ്പ് പിടിച്ചു, പിന്നെ ശവ്വാൽ മാസത്തിൽ എന്താ ശവ്വാൽ 1 നോമ്പ് പിടിച്ചാൽ എന്താ കുഴപ്പം എന്ന് വിചാരിച്ച് പെരുന്നാൾ ദിവസത്തിലെങ്ങാനും ആരെങ്കിലും നോമ്പ് പിടിച്ചാൽ അത് ഹറാമാണ്. ശവ്വാൽ മാസം 1-ാം തീയതി ചെറിയ പെരുന്നാൾ, അന്ന് നോമ്പ് പിടിക്കാൻ പാടില്ല, ഹറാമാണ്. അത് കാരണം എന്താ, പെരുന്നാൾ ദിവസം എന്ന് പറഞ്ഞാൽ അത് സന്തോഷിക്കാനുള്ള ഒരു എന്താണ് ദിനമാണ്. അതുകൊണ്ട് അന്ന് നോമ്പ് പിടിക്കേണ്ട ദിനമല്ല. അപ്പോൾ നമുക്ക് നോമ്പ് പിടിക്കാം ഈ ശവ്വാൽ 2 മുതലുള്ള ദിവസം 6 നോമ്പ്, ശവ്വാൽ മാസത്തിൽ 6 നോമ്പിലേക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് കടക്കാം. അതിനു മുമ്പ് പറയട്ടെ, ഇപ്പോൾ പല സഹോദരിമാരും നമ്മുടെ ക്ലാസ് കേൾക്കുന്നത് നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നായിരിക്കും അല്ലേ? റമദാനിൽ നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ, അത് നമ്മൾ കെട്ടിച്ചു വിട്ട വീട്ടിലായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട് അവിടെയായിരുന്നു. ഇപ്പോൾ ഭൂരിഭാഗം സഹോദരിമാരും അവരുടെ സ്വന്തം വീട്ടിലാണ്, തറവാട്ടിലാണുള്ളത് അല്ലേ? നമ്മുടെ മക്കളൊക്കെ ഉമ്മാടെ വീട്ടിൽ നിൽക്കാൻ പോകുന്നു, അല്ലെങ്കിൽ വാപ്പാടെ വീട്ടിൽ നിൽക്കാൻ പോകുന്നു. അങ്ങനെ പലരും പല വീടുകളിലൊക്കെ ആയിരിക്കും. അൽഹംദുലില്ലാ, വലിയ സന്തോഷത്തിലായിരിക്കും. അള്ളാഹു താല നമ്മുടെ ഈ സന്തോഷം നിലനിർത്തി തരുമാറാവട്ടെ. നമ്മളിങ്ങനെ സന്തോഷിക്കുമ്പോഴും നമ്മുടെ ഗസയിലും ഫലസ്തീനിലൊക്കെ ഒരുപാട് മുഅ്മിനീങ്ങൾ വലിയ പ്രയാസത്തിലാണ്, സങ്കടത്തിലാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ദുആകളിൽ അവരൊക്കെ കൂടി നമ്മൾ ഉൾപ്പെടുത്താൻ മറന്നു പോകരുത്. അള്ളാഹു താല ആ മുഅ്മിനീങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ സഹായം അള്ളാഹു താല കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടെ മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു താല ശുഹദാക്കളുടെ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പോൾ മദ്രസയും സ്കൂളൊന്നും ഇല്ലാത്ത സമയമാണ്, വെക്കേഷൻ ടൈമാണ്. പ്രത്യേകം നമ്മൾ സൂക്ഷിക്കണം, നമ്മുടെ മക്കളെയും സൂക്ഷിക്കണം. നമ്മുടെ മക്കളൊക്കെ ട്രിപ്പ് പോകുന്നു, ടൂറ് പോകുന്നു, കൂട്ടുകാരൊക്കെ ആയിട്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇന്ന് നമ്മുടെ മക്കളെ ലഹരി മാഫിയകൾ വളരെയധികം എന്താണ് ചൂഷണം ചെയ്യാൻ കാത്തിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ വാഹനമൊക്കെ എടുത്ത് ചിലപ്പോൾ കാറൊക്കെ വാടകയ്ക്ക് എടുത്ത്, ബൈക്കൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് റെൻറ്റിനെടുത്തിട്ട് പോകുന്ന പതിവൊക്കെ ഉണ്ടാകും. ടൂറിനൊക്കെ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, അമിതമായ വേഗതയിൽ പോയി ഒരുപാട് അപകടങ്ങൾ പറ്റുന്നൊരു കാലമാണ്. പല സ്ഥലത്തും മഴയൊക്കെ പെയ്തിട്ടുണ്ട്, അപ്പോൾ വെള്ളമൊക്കെ പല സ്ഥലത്തും കെട്ടിക്കിടക്കുന്നുണ്ട്.
വെള്ളത്തിൽ ഇറങ്ങുന്ന ആളുകൾ, അപ്പോൾ അതുപോലെ തന്നെ ഈ ബീച്ചിലൊക്കെ പോകുന്ന ആളുകൾ, അവരൊക്കെ വലിയ അപകടമുണ്ടാവാൻ സാധ്യതയുള്ള മേഖലയാണ്. അതൊക്കെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വണ്ടിയൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ സൂക്ഷിച്ചോടിക്കുക. ഇതൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഹിജ്റ കലണ്ടറിൻ്റെ 10-ാമത്തെ മാസമാണ് ശവ്വാൽ മാസം. ശവ്വാൽ മാസം കഴിഞ്ഞാൽ പിന്നെ ഏതാ? ദുൽഖഅദ, പിന്നെ ദുൽഹിജ്ജ. അറബി കലണ്ടർ അവസാനിച്ചു. പിന്നെ അടുത്ത് വരുന്നത് മുഹറം മാസമാണ്. അപ്പോൾ അറബി കലണ്ടറിൻ്റെ 10-ാമത്തെ മാസമാണ്. ചെറിയ പെരുന്നാൾ ഉള്ള മാസമാണ് ശവ്വാൽ മാസം. അതുപോലെ തന്നെ ഈ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള, മഹത്വമുള്ള, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാസം കൂടിയാണ് ശവ്വാൽ മാസം എന്നാണ്. ശവ്വാൽ മാസത്തിൻ അത് ചെയ്യാമോ ഇത് ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ശവ്വാൽ മാസത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശവ്വാൽ മാസത്തിലാണ് ഒരുപാട് കല്യാണങ്ങൾ നടക്കുന്നത് അല്ലേ? ബർക്കത്തിൻ്റെ ഒരു മാസമാണ് ശവ്വാൽ മാസം. നല്ല കാര്യങ്ങൾ തുടങ്ങാൻ പറ്റിയ മാസമാണ്. വീട് കുറ്റിയിടാനും വീട് പണി തുടങ്ങാനും അല്ലെങ്കിൽ വീടിൻ്റെ പെരതാമസം നടത്താനും അതുപോലെ വിവാഹം നിശ്ചയിക്കാനും വിവാഹം നടത്താനും വളയിടൽ നടത്താനും പുതിയ വാഹനം വാങ്ങാനും പുതിയ കട തുടങ്ങാനും ഒക്കെ പറ്റിയൊരു മാസമാണ് ശവ്വാൽ മാസം. അതുപോലെ തന്നെ ഈ ശവ്വാൽ മാസത്തിലാണ്, ശവ്വാൽ 10ഓടെയാണ് മദ്രസകളൊക്കെ തുറന്നു പ്രവർത്തിക്കുന്നത്, അറബി കോളേജുകളൊക്കെ തുറന്നു പ്രവർത്തിക്കുന്നത് അല്ലേ? അപ്പോൾ പലരും ചോദിക്കുന്നു, അപ്പോൾ ഉസ്താദേ നല്ല മാസമാണല്ലോ ശവ്വാൽ, അപ്പോൾ ശവ്വാൽ മാസത്തിൽ നഹ്സ് വല്ലതുണ്ടോ എന്ന് ചോദിച്ചവരുണ്ട്. ശവ്വാൽ എല്ലാ അറബി മാസത്തിലും നഹ്സുണ്ട്. നഹ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ബറക്കത്ത് കുറഞ്ഞ ദിവസം എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ല അതൊന്നും ചെയ്യാൻ പറ്റൂല, എല്ലാ ശൈത്താനുള്ള എല്ലാ ഇടങ്ങേറുള്ള ഒരു ദിവസമാണ് എന്നല്ല പറഞ്ഞത്. ഒരല്പം ബറക്കത്ത് കുറഞ്ഞ ദിവസമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ശവ്വാൽ മാസത്തിലെ ചില നഹ്സ് ദിനങ്ങൾ മഹത്തുക്കൾ പറയുന്നു. ശവ്വാൽ 3, ശവ്വാൽ 5, ശവ്വാൽ 16, ശവ്വാൽ 21, ശവ്വാൽ 24, ശവ്വാൽ 26. ഈ ദിവസങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കൽ നല്ലതാണ്. ഉസ്താദേ ശവ്വാൽ 16-ന് നഹ്സല്ലേ, പക്ഷേ അന്ന് ഞായറാഴ്ച അല്ലേ, അന്നാണ് എൻ്റെ മോളുടെ കല്യാണം വെച്ചത്, അല്ലെങ്കിൽ അന്നാണ് പെരതാമസം വെച്ചത്, റമദാനിന് മുമ്പേ തീരുമാനിച്ചതാണ്, ഇനിയിപ്പോൾ മാറ്റാൻ പറ്റൂല, എല്ലാവരെയും അറിയിച്ചു കഴിഞ്ഞു, അന്ന് നഹ്സാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത്, നിലാവ് കാണുന്നൊക്കെ ആയി ബന്ധപ്പെട്ട് ഇന്നാണ് അറിയുന്നത് ശവ്വാൽ ആ ഒരു ദിവസം നഹ്സാണെന്ന്, എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യുക? അന്നത്തെ ദിവസമൊന്നുമല്ല, ശവ്വാൽ മാസത്തിലെന്നല്ല, ഏത് അറബി മാസമാണെങ്കിലും ഏത് ദിവസമാണെങ്കിലും സുബഹി നമസ്കാരം ജമാഅത്തോടുകൂടി നിസ്കരിക്കണം. അതായത് സുബഹി നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കണം. എന്നാൽ തന്നെ പകുതി നഹ്സൊക്കെ പോകുന്നതാണ്. സുബഹി നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിച്ചാൽ അന്ന് അവനിക്ക് നഹ്സ് ഏൽക്കൂല എന്ന് വരെ പറഞ്ഞ മഹത്തുക്കളുണ്ട്. നഹ്സ് എന്ന് പറഞ്ഞാൽ ഒരു അപലക്ഷണം എന്ന അർത്ഥം, ഒരു നല്ല ഒരു ബർക്കത്ത് കുറഞ്ഞ ഒരു ദിവസം. അപ്പോൾ ആ ബർക്കത്തുണ്ടാവാൻ സുബഹി നമസ്കാരം ഖളാ ആക്കരുത്. പിന്നെയോ അന്നാണ് എന്തെങ്കിലും കല്യാണം വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അന്നാണ് നമുക്ക് എന്തെങ്കിലും ഒരു പുതിയ പരിപാടി തുടങ്ങേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യാം? സുബഹി നമസ്കാരം കഴിഞ്ഞ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ആ ദിക്ർ നമ്മൾ പറയണം. അതുപോലെ തന്നെ ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അതുപോലെ തന്നെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ഈ ദുആയൊക്കെ, ഈ ദിക്റൊക്കെ നമ്മൾ മുമ്പേ പഠിച്ചതാണ്, മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള ദിക്റുകളൊക്കെ നമ്മൾ അധികരിപ്പിച്ച് പറഞ്ഞ് നല്ലവണ്ണം ദുആ ചെയ്ത് പടച്ചോനെ, ഇന്ന് എൻ്റെ മകളുടെ കല്യാണമാണ്, അള്ളാഹു ഇന്ന് എൻ്റെ പെരതാമസമാണ്, അള്ളാഹു ഞാനിന്ന് പുതിയ കച്ചവടം തുടങ്ങാൻ പോവാ, നീ ബറക്കത്തിലാക്കണേ എന്ന് നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് വേണ്ടി ദ്വാരക്കണം. അപ്പോൾ തന്നെ നഹ്സുകളൊക്കെ മാറും ഇൻഷാ അല്ലാഹ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ശവ്വാൽ മാസം നമുക്കൊരു വലിയ ഖൈറിൻ്റെ ബറക്കത്തിൻ്റെ നല്ലൊരു മാസമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി നമുക്ക് പറയാനുള്ളത് ശവ്വാൽ 6 നോമ്പിനെ പറ്റിയാണ്. ശവ്വാൽ 6 നോമ്പ്. ഉസ്താദേ, ഇനിയും നോമ്പുണ്ടോ? നോമ്പ് പിടിക്കൽ നിർബന്ധമാണോ? നിർബന്ധമൊന്നുമല്ല, സുന്നത്താണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ സ്വാമ റമളാന സുമ്മ അത്ബഅ സിത്തം മിൻ ശവ്വാൽ കാന കസ്യാമി ദഹ്ർ. ഒരു മനുഷ്യൻ റമളാൻ മാസത്തിൻ്റെ നോമ്പ് പിടിച്ചു, എന്നിട്ട് ശവ്വാൽ മാസത്തിലേക്ക് അവൻ കടന്നു. ആ ശവ്വാൽ മാസത്തിൽ നിന്നും ഒരു 6 നോമ്പ് അവൻ തുടർച്ചയായി പിടിച്ചാൽ അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന പ്രതിഫലം കാലഘട്ടം മുഴുവനും, വർഷം മുഴുവനും, കാലം മുഴുവനും നോമ്പ് പിടിച്ചവന് പോലോത്ത പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്നാണ്. എങ്ങനെ? കാലം മുഴുവനും, അവൻ്റെ ജീവിതകാലം മുഴുവനും അവൻ നോമ്പ് പിടിച്ചവനെ പോലോത്ത പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന്. അത്രമാത്രം പുണ്യമുള്ള നോമ്പാണ് ശവ്വാൽ മാസത്തിലെ 6 നോമ്പിനുള്ളത്. ഉമ്മ അവനെ പ്രസവിച്ച സമയത്ത് എത്രമാത്രം ശുദ്ധ പ്രകൃതിയായിരുന്നു, അതുപോലെ അള്ളാഹു തആല അവനെ ശുദ്ധിയാക്കും എന്നും മറ്റൊരു ഹദീസിൽ കാണാം. സുന്നത്താണ് നോമ്പ് പിടിക്കൽ, നിർബന്ധമൊന്നുമല്ല. റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുണ്ടല്ലോ, പല സഹോദരന്മാർക്കും റമദാനിൽ 6 നോമ്പോ 5 നോമ്പോ 7 നോമ്പോ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, നിസ്കാരമില്ലാത്ത കാരണത്താൽ. അപ്പോൾ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പ്, ആ നോമ്പ് ഖളാ വീട്ടാനും നമുക്ക് പറ്റും ഈ ശവ്വാൽ മാസത്തിലെ നോമ്പിൻ. അപ്പോൾ ശവ്വാൽ മാസത്തിൽ ഇന്ന് നോമ്പുള്ളവരുണ്ട്, ഇന്ന് നാളെ മറ്റന്നാൾ തുടർച്ചയായിട്ട് പിടിക്കാം. അല്ലെങ്കിൽ എന്താണ്, ശവ്വാൽ മാസം തീരുന്നതിന് മുമ്പ് ഒരു 6 ദിവസം നമ്മൾ എന്ത് ചെയ്യുക, തുടർച്ചയായിട്ട് പിടിക്കുക. ഇനി ചിലപ്പോൾ ഒന്നോ രണ്ടോ നോമ്പ് പിടിക്കുമ്പോൾ ചിലപ്പോൾ എന്താ നിസ്കാരം പോയെന്ന് വരാം, മെൻസസ് ആയെന്ന് വരാം. അപ്പോൾ എന്ത് ചെയ്യുക, അത് കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എത്ര നോമ്പ് പിടിച്ചിട്ടുണ്ടോ ബാക്കി ഇനി എത്രയാണോ പിടിക്കാനുള്ളത് ആ ബാക്കിയുള്ള നോമ്പ് പിടിച്ച് വീട്ടിയാലും മതി. ഇനി എന്തെങ്കിലും ഒരു അപകടം വന്നു, നമ്മളൊരു ശവ്വാലിലെ 3 നോമ്പ് പിടിച്ചു, നാലാമത്തെ നോമ്പ് പിടിക്കുന്നതിന് അന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റി, അള്ളാഹു കാക്കട്ടെ, എന്തെങ്കിലും ഒരു അപകടം പറ്റി, അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് നോമ്പ് പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതൊക്കെ പുറത്തിട്ട് എന്താ ശവ്വാലിൽ തന്നെ പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക, ആ നോമ്പ് ഇനി എത്രയാണോ പിടിച്ചു വീട്ടാനുള്ളത് അത് പിടിച്ചു വീട്ടുക. ശവ്വാൽ 6 നോമ്പ് വളരെ പ്രാധാന്യമുള്ള നോമ്പാണ്. ശൈത്താൻ വിചാരിക്കും, ഓ റമദാൻ മാസം കഴിഞ്ഞു, ഇനി ഇവൻ നോമ്പൊന്നും പിടിക്കൂല, ഇനി ഇവനെ അടുത്ത റമദാൻ വരെ ഇവനെ എന്താണ് തെറ്റിലേക്ക് കൊണ്ടുപോവാമെന്ന് ശൈത്താൻ വിചാരിക്കുമെന്നാണ്. അപ്പോഴാണ് ഈ ശവ്വാൽ മാസത്തിലെ 6 നോമ്പ് കൂടി അയാൾ പിടിക്കുകയാണെങ്കിൽ ശൈത്താൻ ആ പരിസരത്ത് നോടുന്ന, ഓ ഇവനെ ഇനി പിടിക്കാൻ പറ്റൂല, ഇവൻ എന്താണ് 6 നോമ്പ് പിടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവനെ ഇനി വഴിപിഴപ്പിക്കാൻ പറ്റൂല എന്ന് വിചാരിച്ച് ശൈത്താൻ അവൻ്റെ അടുക്കിലേക്ക് വരൂല എന്ന് പോലും മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോൾ തുടർച്ചയായിട്ട് പിടിക്കലാണ് നല്ലത്. ഇനി ഇടയ്ക്ക് എന്തെങ്കിലും ഒരു എന്താ പ്രയാസം വന്നാൽ നമുക്ക് നോമ്പ് നിർത്തിയിട്ട് പിന്നെ ആ പ്രയാസം മാറുമ്പോൾ ബാക്കി പിടിച്ചാലും മതി. പിന്നെ റമദാൻ മാസത്തിൻ്റെ നോമ്പ്, റമദാനിൽ നമ്മൾ പിടിക്കുന്ന നോമ്പിൻ്റെ പോരായ്മകളൊക്കെ പരിഹരിക്കാൻ വേണ്ടി രണ്ട് കാര്യം. ഒന്നാമത്തേത് ഫിത്ർ സക്കാത്ത് കൊടുക്കുക. ഫിത്ർ സക്കാത്ത് കൊടുത്താൽ റമദാനിൽ നമ്മൾ പിടിച്ച നോമ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കും. രണ്ടാമത്തേത് ഈ 6 നോമ്പ്, റമദാനിൽ പിടിച്ചിട്ടുള്ള നോമ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിക്കാൻ പറ്റുന്ന നോമ്പാണ് ശവ്വാൽ മാസത്തിലെ ഈ 6 നോമ്പെന്ന് പറഞ്ഞ മഹത്തുക്കളുമുണ്ട്. ഇനി ശവ്വാൽ മാസത്തിൻ്റെ ഈ 6 നോമ്പിൻ്റെ നിയ്യത്ത് എങ്ങനെയാ? വേറൊന്നുമില്ല, ശവ്വാൽ മാസത്തിലെ സുന്നത്തായ 6 നോമ്പിൽ നിന്നും ഒരു നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു എന്ന് നിയ്യത്ത് വെക്കാം. അല്ലെങ്കിൽ ശവ്വാൽ മാസത്തിൽ നിന്നുള്ള ഒരു സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു, അങ്ങനെയും നിയ്യത്ത് വെക്കാം. അപ്പോൾ ഈ രണ്ടാലൊരു നിയ്യത്ത് വെക്കുന്നതോടൊപ്പം തന്നെ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ ഖളാ വീട്ടുന്നു, ഇങ്ങനെ രണ്ട് നിയ്യത്ത് നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇനി ഏതെങ്കിലും തിങ്കളാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ച നോമ്പിൻ്റെ നിയ്യത്ത് വെക്കാം, വ്യാഴാഴ്ചയാണെങ്കിൽ വ്യാഴാഴ്ച നോമ്പിൻ്റെ നിയ്യത്തും ഇതിൻ്റെ കൂടെ വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഹംബലി മദ്ഹബൊക്കെ പ്രകാരം ഈ ശവ്വാൽ മാസത്തിൽ പിടിക്കുന്ന 6 നോമ്പില്ലേ, ഈ ഓരോ നോമ്പിനും ഓരോ ഫർള് നോമ്പിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന് പോലും മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശവ്വാൽ മാസം നമ്മൾ റമദാനിൽ ആർജിച്ചെടുത്ത ആ ഈമാനികമായ ആവേശം ചോരാതെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട മാസമാണ്. ഇബാദത്തുകളൊക്കെ കൃത്യമാക്കുക. റമദാനിൽ എങ്ങനെയായിരുന്നു അതുപോലെ നമ്മളെ ഇബാദത്തുകൾ കൃത്യമാക്കുക, നിത്യമാക്കുക. ഖുർആൻ പാരായണം, അത് നമ്മൾ റമദാനിൽ ഖുർആൻ ഒരുപാട് കണ്ടോതും, അത്രയും നമുക്ക് ഓതാൻ പറ്റിയില്ലെങ്കിലും വിശുദ്ധമായ ഈ ശവ്വാൽ മാസം ഇനിയുള്ള മാസങ്ങളിൽ വിശുദ്ധമായ ഖുർആനിൻ്റെ ഒരു പേജെങ്കിലും ഒരു ദിവസം നമ്മൾ ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ യാസീൻ ഓതുന്നവരാണ്, സൂറത്തുൽ വാഖിഅ ഓതുന്നവരാണ്, അതൊക്കെ നമ്മൾ ഓതാൻ ശ്രദ്ധിക്കുക. പിന്നെ ദിക്ർ ഔറാദുകൾ പറയുക. നമ്മുടെ മജ്ലിസിൽ, നമ്മുടെ ചാനലിൽ തന്നെ ദിക്റിൻ്റെ മജ്ലിസ് ഉണ്ടാകും, അതിലൊക്കെ പറ്റുന്നത് പോലെ പങ്കെടുക്കുക. പിന്നെ പുരുഷന്മാരെ പള്ളിയുമായിട്ട് റമദാനിൽ എത്രമാത്രം നമുക്ക് ബന്ധമുണ്ടായിരുന്നോ അതിനേക്കാൾ കൂടുതലായി റമദാൻ കഴിഞ്ഞ് ഈ മാസങ്ങളിലൊക്കെ നമ്മൾ പള്ളിയുമായിട്ട് ബന്ധപ്പെടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്വതക്ക കൊടുക്കുക, നാവിനെ സൂക്ഷിക്കുക, ബന്ധങ്ങൾ നന്നാക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക ഈ ശവ്വാൽ മാസത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശവ്വാൽ മാസം അതിപ്രധാനപ്പെട്ട നല്ലൊരു മാസമാണ്, നല്ല കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ മാസമാണ്. അതുകൊണ്ട് ഈ ശവ്വാൽ മാസത്തിൻ്റെ പോരിശയൊക്കെ മനസ്സിലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാൻ നമ്മളോട് വിട പറഞ്ഞു. അത് റമദാൻ, ആ റമദാൻ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല ഇനിയും ജീവിതത്തിൽ ഒരുപാട് റമദാനുകളെ സ്വീകരിക്കുവാനും അതിലേക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും പടച്ചവൻ നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ. വിശുദ്ധമായ ശവ്വാൽ മാസം നമ്മുടെ വീഡിയോകൾക്കൊക്കെ താഴെ ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്ത് പറയുന്നുണ്ട്, പടച്ചവനെ എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും കൊടുക്കണേ അല്ലാ, സമാധാനവും റാഹത്തും ഇസ്സത്തും കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ലോക മുസൽമാന് നീ എല്ലാവിധത്തിലുള്ള ഖൈറും ബറക്കത്തും കൊടുക്കണേ അല്ലാ. ആരൊക്കെ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞു എല്ലാവരുടെയും രോഗങ്ങളെ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും ഏറ്റിയേറ്റി കൊടുക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.